ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ്. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദതി വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായില. മൂന്നാമത്തെ വരി അദ്കിയുടെ തഖ്വൽ ഇലാഹി, ആരാധ്യനായ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക എന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അവൻ്റെ മഹത്വം മനസ്സിലാക്കി ശിരസാ വഹിക്കുക എന്നത്, അവൻ വിരോധിച്ച കാര്യങ്ങളെ അവനോടുള്ള മഹത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടിമത്വത്തിൻ്റെയും പേരിൽ ഉപേക്ഷിക്കുക എന്നത് മദാറു കുല്ലി സആദത്തിൻ, എല്ലാ വിജയത്തിൻ്റെയും അടിത്തറയാണ്. വത്തിബാഉ അഹ്വ, മനുഷ്യൻ്റെ ശാരീരിക ഇച്ഛകളോട് അവൻ്റെ ദുരാഗ്രഹങ്ങളോട് പിൻപറ്റുക എന്നത് റഅസു ഷിർരി ഹബായില, പിശാചിൻ്റെ നാശകാരികളായ കെണിവലകളുടെ ഹെഡാണ്, തലയാണ്. ഹബായിൽ എന്ന് പറഞ്ഞാൽ വേട്ടയാടുന്ന അതിനാവശ്യമായ വലകളും മറ്റുമാണ്. ഈ വരികളിൽ ഈ വരിയിൽ വളരെ വിശാലമായി പറയേണ്ട രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷെയ്ഖ് അവർകൾ പ്രതിപാദിച്ചിരിക്കുകയാണ്. മനുഷ്യൻ്റെ ദുന്യാവിലെയും ആഖിറത്തിലെയും വിജയത്തിൻ്റെ അടിസ്ഥാന ഘടകമെന്താണ്, അടിക്കല്ലെന്താണ്? അത് തഖ്വയാണ്. അതേസമയം മനുഷ്യൻ ദുന്യാവിലും ആഖിറത്തിലും പരാജയപ്പെടുന്നതിൻ്റെ മൂലകാരണമോ പല കാരണങ്ങളുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ അടിസ്ഥാനമായി വർത്തിക്കുന്നത് മനുഷ്യൻ്റെ ഇച്ഛകളോടുള്ള പ്രമത്തതയാണ്, തോന്നിയതുപോലെ തോന്നിവാസിയായി ജീവിക്കുക എന്നതാണ്. വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. ഖുർആൻ പറയുകയാണ്, അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കണമല്ലോ എന്ന് പേടിക്കുന്നവൻ, ആഗ്രഹങ്ങളെ തൊട്ട് ശരീരത്തിൻ്റെ ശരീരത്തെ തടഞ്ഞു നിർത്തിയവൻ, തീർച്ചയായിട്ടും സ്വർഗം അവൻ്റെ അഭയകേന്ദ്രമാണ് എന്ന് ഖുർആൻ പറയുകയാണ്. രണ്ടു കക്ഷികളാണ് മനുഷ്യർ. ഒന്ന് അള്ളാഹുവിൻ്റെ കക്ഷി, മറ്റൊന്ന് ഷെയ്ത്താൻ്റെ പാർട്ടി. തഖ്വ ചെയ്യുന്നവർ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അടിമകളാണ്, അള്ളാഹുവിൻ്റെ കക്ഷിയാണ്. ആഗ്രഹങ്ങളെ പിന്നാലെ പോകുന്നവൻ പിശാചിൻ്റെ കക്ഷിയുമാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്തു തൗഹീദ് അത് പറയുന്നവരൊക്കെയും അതിൻ്റെ ശരിയായ ആൾക്കാരല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന കലിമത്ത് ഉച്ചരിക്കുന്നവരിൽ ഡ്യൂപ്ലിക്കേറ്റുകളുണ്ടെന്ന് ഇമാം റാസി രേഖപ്പെടുത്തുകയാണ്. ഒറിജിനൽ ലാ ഇലാഹ ഇല്ലല്ലാഹുവിൻ്റെ ആൾക്കാരാരാണ്, ഡ്യൂപ്പ് ആരാണ് എന്ന് വേർതിരിക്കാൻ നാല് സുപ്രധാനമായ മാനദണ്ഡങ്ങൾ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ മൂന്നാമതായി അദ്ദേഹം പ്രതിപാദിച്ചത് അൽ ഹുർറിയത്തു, സ്വാതന്ത്ര്യം എന്നാണ്. പിശാചിൻ്റെ പിടുത്തത്തിൽ നിന്ന്, മനുഷ്യൻ്റെ ദുരാഗ്രഹങ്ങളിൽ നിന്ന് അവന് മോചനമുണ്ടാകുമ്പോഴാണ് അവൻ പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു ഒറിജിനലാവുക. അല്ലാത്ത കാലത്തോളം അവൻ ഫാസിക്കായിരിക്കും എന്ന് രേഖപ്പെടുത്തുകയാണ്. ഹുർറിയത്തില്ലാത്തവൻ ഫാസിക്കാണ്. നിസ്കരിക്കുന്നവർ തന്നെയും കള്ളുകുടിയന്മാരുണ്ടല്ലോ. അതുപോലെ തന്നെ മുസ്ലിമീങ്ങളിൽ വ്യഭിചാരികളുണ്ട്, മുസ്ലിമീങ്ങളിൽ പലിശ വാങ്ങുന്നവരുണ്ട്, ഗീബത്തും നമീമത്തും പറയുന്നവരുണ്ട്. അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുമായി അടുക്കുന്നവരുണ്ട്. അതിൻ്റെ കാരണമെന്താ? അവർക്ക് ഹുർറിയത്തില്ല, സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ഇച്ഛയുടെ നിയന്ത്രണത്തിലാണ്. അവരുടെ ശരീരം എന്താണോ പറയുന്നത്, തോന്നുന്നത്, തോന്നിയത് പിന്നാലെ പോവുക, തോന്നിയത് ചെയ്യുക എന്ന തോന്നിവാസികളായി ജീവിക്കുന്നത് കൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ തന്നെയും ഫാസിക്കീങ്ങളായിട്ട് ലോകത്ത് അരാജകത്വം സൃഷ്ടിക്കുന്നവരായിട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് സ്വന്തം ഇച്ഛയോട് സമരം ചെയ്ത് ശരീരത്തെ വരുതിയിൽ നിർത്തുക എന്നത് ആഖിറം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. ആ ദൗത്യമാണ് ഈ തസ്‌കിയ എന്ന് പറയുന്ന കിതാബിലുടനീളമായി അദ്ദേഹം നമ്മോട് വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തഖ്വല്ലിലാഹി മദാറുകുല്ലി സആത്തിൻ സആദത്തിൻ, ആരാധ്യനായ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അവൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും അവൻ വിരോധിച്ച കാര്യങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് വിജയത്തിൻ്റെ അടിസ്ഥാനം കരസ്ഥപ്പെടുത്താൻ സാധിക്കും. അതോടൊപ്പം ഇച്ഛകളിൽ നിന്ന് പിന്മാറിയിട്ട് തോന്നിയതിൻ്റെ പിന്നാലെ പോകാതെ തോന്നുന്ന കാര്യം ശറ അനുവദിച്ചതാണോ അല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ആ കാര്യം ചെയ്യാനും പറയാനും വിചാരിക്കാനുമുള്ള ഒരു അവസ്ഥയിലേക്ക് നാം ഉയർന്നാൽ വിജയിക്കുമെന്നാണ് ഈ വരിയിലൂടെ മഹാനവറുകൾ നമ്മെ പരിചയപ്പെടുത്തുന്നത്, ഉപദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും. അസ്സലാമു.